അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു ദിവസം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനോട് ചോദിച്ചു, ഞാൻ നിങ്ങൾക്ക് സ്വർഗത്തിലെ നിധിയിൽപ്പെട്ട നിധിയെപ്പറ്റി പറഞ്ഞു തരട്ടെ? ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ചോദിച്ചു, സ്വർഗത്തിലെ നിധിയോ? എന്താണ് റസൂലേ? സ്വർഗത്തിലെ നിധിയോ? പറഞ്ഞു തരൂ റസൂലേ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സ്വർഗത്തിലെ നിധിയിൽപ്പെട്ട നിധി അത് ലാ ഹൗലയാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അളീം എന്ന ദിക്റാണ് സ്വർഗത്തിലെ നിധിയിൽപ്പെട്ട ദിക്റ്. പടച്ചവനെ, തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാനും നന്മ ഉണ്ടാകാനും എല്ലാ അനുഗ്രഹവും ഉണ്ടാകാനും സർവേശ്വരനായ അള്ളാഹുവെ നീ നൽകുന്ന കഴിവ് അല്ലാതെ മറ്റൊന്നുമില്ല. ഈ പവിത്രമാക്കപ്പെട്ട ഈ ദിക്റ് ചൊല്ലിയാൽ ജീവിതത്തിൽ വിജയിക്കാനുള്ള മാർഗം കൂടിയാണ്. ഒരു ദിവസം പോലും മുടങ്ങാതെ ചൊല്ലിയാൽ വലിയ ഹൈറാണ്. കാരണം സ്വർഗത്തിലെ നിധിയിൽപ്പെട്ട നിധിയാണ് ലാ ഹൗല എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. കൂടാതെ തന്നെ ഈ ലാ ഹൗല ചെല്ലുകയാണെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് തരം രോഗങ്ങൾക്കുള്ള ശമനം കൂടിയാണ്. ഭക്ഷണങ്ങളുടെ താക്കോലാണ് ലാ ഹൗല. ഈ ദിക്റുകൾ നമ്മൾ പതിവാക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ബറക്കത്തുകൾ ഉണ്ടാവുകയും നമ്മളുടെ ജീവിതം ഹൈറിലാക്കി തീരുകയും ചെയ്യുന്നതാണ്. നിങ്ങളെല്ലാവരും മുടങ്ങാതെ തന്നെ ഈ ദിക്റ് പതിവാക്കാൻ നോക്കുക. കാരണം സ്വർഗത്തിലെ നിധിയാണെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശേഷിപ്പിച്ച ഏറ്റവും ശ്രേഷ്ഠമായ ദിക്റാണ് ലാ ഹൗല. അള്ളാഹു തആല നമ്മൾക്ക് എല്ലാവർക്കും മുടങ്ങാതെ ഇത് ചെല്ലാനുള്ള മനസ്സ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക.